എപ്പോഴും ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്തുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പുറകോട്ട് ബെൻഡ് ചെയ്യാൻ എപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. അതെന്നും ഓർക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബാക്കിലേക്ക് സാവധാനം മെല്ലെ ബെൻഡ് ചെയ്ത് മുകളിലേക്ക് നോക്കി റൂഫിലേക്ക് നോക്കി നിൽക്കാൻ ശ്രമിക്കുക. പിന്നീട് നമ്മളുടെ ശരീരത്തിൻ്റെ ആ ഒരു നില, ശാരീരിക നില സ്ഥിരമാക്കിയെടുക്കാൻ അല്ലെങ്കിൽ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുക. കാലുകൾ ചേർത്ത് വെച്ച് രണ്ട് കൈകളും വിരലുകൾ ലോക്ക് ചെയ്ത് മെല്ലെ മുകളിലേക്ക് ഉയരാം. കൂടെ കൂടെ നമ്മൾ ഒരുപാട് ബാക്ക് പെയിൻ ഉള്ളവർ മെല്ലെ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പം ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ എപ്പോഴും നമ്മുടെ ശരീരത്തിന് കൂടുതൽ ആരോഗ്യമുള്ള നല്ല സുഖകരമായ അവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ചിരിച്ചുകൊണ്ട് ജീവിതത്തെ നേരിടുന്ന സന്തോഷമുള്ള ആരോഗ്യമുള്ള മനസ്സും ശരീരമുള്ള നമ്മളെ നമുക്ക് കിട്ടുന്നു. അങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ട് beautiful body and joyful mind എന്ന ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഷീനസ്റ്റിൻ്റെ യോഗ പ്രോഗ്രാമിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് എല്ലാ ആഴ്ചയിലും നമുക്ക് വീണ്ടും കാണാം. Thank.